Diya's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നിവിടെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഷേക്ക് ഉണ്ടാക്കാം കേട്ടോ. അതിനുവേണ്ടി രണ്ട് ക്യാരറ്റാണ് ഞാൻ നന്നാക്കി എടുത്ത് കുക്കറിയിട്ട് വേവിക്കുന്നത്. ഞാനിത് വെന്ത ശേഷം കുറച്ച് സമയം കഴിഞ്ഞാട്ടോ ഞാൻ ഈ കുക്കർ തുറന്നത്. അപ്പോൾ തന്നെ ചെറിയ ചൂട് ആറിയായിരുന്നു. നമുക്ക് ക്യാരറ്റ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മളൊരു പാത്രത്തിൽ മാറ്റി വെച്ച ശേഷം ഒരു ടേബിൾ സ്പൂണ് കസ്കസാണ് പാത്രത്തിൽ ഇട്ട ശേഷം വെള്ളം ഒഴിച്ച് വെക്കുന്നത് കുതിരാനായിട്ട്. ഇനി നമ്മുടെ ഷേക്കിനുള്ള എല്ലാ സാധനങ്ങളും നമ്മളിവിടെ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് നമ്മൾ ജാറിലേക്ക് ചേർക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമ്മളിവിടെ മിക്സിയുടെ ജാറെടുത്ത ശേഷം രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ കട്ടപ്പാൽ പൊട്ടിച്ചത് നമ്മൾ കുറേശ്ശെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റുള്ള ഷേക്കാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. എല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കിക്കോ. ഈ ചൂടല്ലേ ഇപ്പം, നല്ല ചൂടല്ലേ, അതിന് നല്ലൊരു റിലാക്സാണ് ഈ ഷേക്ക്. അതിലേക്ക് നമുക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് നമുക്ക് കപ്പങ്ങ എടുത്ത് വെച്ച് ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ക്യാരറ്റാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. മൂന്ന് കഷ്ണം നന്നാക്കി വെച്ച ഈന്തപ്പഴവും മൂന്ന് കഷ്ണം കശുവണ്ടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് ചേർക്കുന്നത് വാനില ഐസ്ക്രീമാട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഷേക്ക്. എല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായം പറയണം കേട്ടോ. നമുക്കിത് മിക്സി മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് കയ്യിൽ വെച്ചൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് മിക്സായിട്ട് മൊത്തത്തിലൊന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ അലങ്കരിക്കാനൊക്കെ ആയിട്ട് കുറേ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഷേക്ക് ഓരോ ഗ്ലാസ്സിലേക്ക് പകർത്താം. ഇനി നമ്മുടെ ഷേക്ക് നന്നായിട്ട് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. പകർത്തിയ ശേഷം നമുക്ക് കുറേശ്ശെ ഐസ്ക്രീമൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഷേക്കാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഹെൽത്തിയായ ഷേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. നമ്മുടെ കസ്കസ് ഇവിടെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട് നല്ല. ഇതൊക്കെ നമുക്കിനി ഐസ്ക്രീം ഇട്ട് കൊടുത്ത ശേഷം അലങ്കരിക്കാം കേട്ടോ. നമ്മുടെ ഐസ്ക്രീം ഇട്ട് കൊടുക്കുകയാണ്. വാനില ഐസ് ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓരോ ഗ്ലാസ്സിലും ചേർത്ത് കൊടുത്ത ശേഷം കസ്കസ് ഇട്ട് കൊടുക്കുകയാണ്. കസ്കസ് വേണമെങ്കിൽ നമുക്ക് ഈ ഷേക്കിൽ മൊത്തത്തിൽ മിക്സ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അലങ്കാരം പോലെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ ചെയ്തതാണ്. നമ്മുടെ ഷേക്കിൽ മൊത്തത്തിൽ വേണമെങ്കിൽ കസ്കസ് ഇട്ട് മിക്സ് ചെയ്ത് നമുക്ക് കഴിക്കാം. അതും ടേസ്റ്റാണ്, ഇതും ടേസ്റ്റാണ്. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ. ഇനി കോൺ കോൺഫ്ലെക്സും ചോക്കോസും കശുവണ്ടിയൊക്കെ ഇട്ട് നമുക്കിഷ്ടമുള്ളതൊക്കെ ചേർത്ത് അലങ്കരിക്കാം. നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഗ്ലാസ്സിന് ഇച്ചിരി കളറും കിട്ടാനായിട്ട് ജാമാണ് ഞാൻ ഗ്ലാസ്സിൽ തട്ടിയിട്ട് ഷേക്ക് ഒഴിച്ചു കൊടുത്തത്. അതുകൊണ്ട് നല്ല കളർ നല്ല കളർഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട് ഷേക്ക് ഇവിടെ. അതുപോലെ തന്നെ ടേസ്റ്റ് കേട്ടോ. എന്നാലും പുറമേ ഗ്ലാസിൻ്റെ പുറമേ കാണുമ്പോൾ ഒരു നല്ല ലുക്കാണത്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ദേ അമ്മച്ചിയും ദിയമോളും ഷേക്ക് കഴിക്കുകയാണ്.
ദിയമോൾക്ക് കപ്പങ്ങയൊന്നും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ അടിച്ചു കൊടുത്ത കാരണം വലിയ കുഴപ്പമില്ലാണ്ട് കുറച്ച് കഴിച്ച്. അറിയില്ലല്ലോ, ഐസ്ക്രീമൊക്കെ ചേർന്ന കാരണം അതിൻ്റെ ടേസ്റ്റ് മുന്നേ കിട്ടില്ല. അത് കാരണം കുഴപ്പമില്ലാതെ കഴിച്ച് ഇഷ്ടപ്പെട്ടു കേട്ടോ.